7 രാപ്പകലുകൾ നീണ്ട കലോത്സവം പൂർണ്ണമായി തത്തയുടെ നിരീക്ഷണത്തിലായിരുന്നുവെന്ന് അവസാന ദിവസമാണ് മനസ്സിലായത്. കലോത്സവ നഗരിയും വേദിയും വിധികർത്താക്കളും സദാസമയം നിരീക്ഷിക്കപ്പെടുന്നുണ്ടായിരുന്നു. വിധികർത്താക്കളെ സ്വാധീനിക്കാൻ ശ്രമം നടന്നപ്പോൾ തത്ത ചിലച്ചത് കണ്ടവരും കേട്ടവരുമുണ്ട്. 28 ലക്ഷത്തിന്റെ പന്തൽ പ്രഥമദൃഷ്ട്യാ നിരീക്ഷകന് ബോധ്യപ്പെട്ടിട്ടില്ല. അതേസമയം കൂടുതൽ അപ്പീലുകൾ അനുവദിച്ച് സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തിയതിൽ തത്ത തൃപ്തി രേഖപ്പെടുത്തി. ഇക്കാര്യത്തിൽ ധനമന്ത്രി തോമസ് ഐസക്കിനും സന്തുഷ്ടിയുണ്ടെന്നാണ് റിപ്പോർട്ട്. സാമ്പാറിൽ കഷ്ണങ്ങൾ കുറഞ്ഞുപോയി എന്ന് ചൂണ്ടിക്കാട്ടി അന്നവിചാരം മുന്നവിചാരം പ്രവർത്തകർ നൽകിയ ഹർജി പരിഗണനയിലാണ്. ഈ ഹർജിയിൽ ത്വരിത പരിശോധനയ്ക്ക് ഉത്തരവിട്ടാൽ ഭക്ഷണ കമ്മിറ്റി കൺവീനർക്കൊപ്പം സ്വാഗത സംഘം ചെയർമാൻ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പ്രതിയാകുമെന്ന അവസ്ഥ നിലനിൽക്കുന്നു. ഊട്ടുപുരയുടെ ചുമതലയുള്ള പഴയിടം മോഹനൻ നമ്പൂതിരിയുമായി കടന്നപ്പള്ളി രാമചന്ദ്രൻ നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ തത്തയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. പായസത്തിലെ ചേരുവകൾ സംബന്ധിച്ച ആശയക്കുഴപ്പവും ദുരൂഹതയും ഭക്ഷണം കഴിക്കാനായി മാത്രം കലോത്സവ നഗരിയിലെത്തിയ ഒരു കാസർഗോഡ് സ്വദേശി തത്തയെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പായസക്കൂട്ട് വിവരാവകാശ പ്രകാരം പരസ്യമാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. 20 വേദികളും സന്ദർശിച്ച് തത്ത തയ്യാറാക്കുന്ന പ്രഥമ വിവര റിപ്പോർട്ട് ഏറ്റവും അടുത്ത ദിവസം സമർപ്പിക്കും. ഒരുപക്ഷെ അതിനു മുൻപ് തത്ത കൂട്ടിലടക്കപ്പെടും എന്ന വിലയിരുത്തലാണ് കലോത്സവ നിരീക്ഷകർക്കുള്ളത്. ക്യാമറമാൻ ഷാജു ചന്തപുരക്കൊപ്പം EV Unnikrishnan, Mathrubhumi news.